അന്തിക്കാട് ജി.എൽ.പി. സ്കൂളിന്റെ 121-ാമത് വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും നടത്തി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടനവധി പ്രതിഭകളെ വാർത്തെടുക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള ഒരു വലിയ ഒരു നൂറ്റാണ്ടിലേറെ കാലം അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു സ്കൂളാണ് നമ്മുടെ ഈ ഗവൺമെൻറ് എൽപി സ്കൂൾ. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടനവധി ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. നമ്മുടെ സ്കൂൾ കെട്ടിടത്തിന്റെ ഉൾപ്പെടെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ രീതിയിലുള്ള വലിയ ഇടപെടൽ ഇന്ന് ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 6-7 വർഷക്കാലമായി നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം തന്നെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ആവശ്യമായ രീതിയിലുള്ള വലിയ തയ്യാറെടുപ്പുകൾ. അതിന് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ പദ്ധതി വിഹിതം കൊണ്ട് മാത്രം നമുക്ക് ഒരു സംസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് അതുകൊണ്ട് മാത്രം പൂർത്തീകരണം നടത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അതിന് പ്രത്യേകമായി തന്നെ.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. ആർട്ട് ഫെസ്റ്റ് ഉദ്ഘാടനം സിനി സീരിയൽ ആർട്ടിസ്റ്റ് മാസ്റ്റർ ലെസ്വിൻ ഉല്ലാസ് നിർവഹിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത് അന്തിക്കാട് സപ്ലിമെന്റ് പ്രകാശനം നിർവഹിച്ചു. PTA president Rajeev Sukumaran, head mistress Seena CV, school convener വികസന സമിതി അംഗം A V Sreevalsan, Rajesh K V, Satheesan master, staff secretary Neema M, panchayat മെമ്പർമാരായ മിൽന സ്മിത്ത്, ലീന മനോജ് എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. സമ്മാനദാനവും നടന്നു.
രാരീരാരോ രാരി രാരീരോ രാരീരാരോ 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 രാരി രാരീരോ രാരീരാരോ രാരീരാ. ഏ ചിന്ന ചീപ്പൊരി കൊഞ്ചലേ ചിരി കൊട്ടിത്താ തിരികെ വലുതായ കുഞ്ഞിളമേ കളിവാക്കു ചൊല്ലിടണേ തന്നത്തെ കണ്ണുപൊത്തിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ.